Assalamualaikum wa Rahmatullah വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ വളരെ വ്യക്തമായി നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യൂ, അങ്ങനെ ചെയ്താൽ ഞാൻ ഉത്തരം തരാം എന്ന് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നിങ്ങൾ എന്നോട് ഇന്ന രൂപത്തിൽ ദുആ ചെയ്യൂ, എന്നാൽ ഞാൻ ഉത്തരം തരാം എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പല്ലേ? 100% ഉറപ്പാണല്ലോ. അപ്പം നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും അത് പരിഹാരമാണ് എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാരും എല്ലാ ദിവസവും അത് ചെയ്യണം ഇൻഷാ അള്ളാഹ്. ഞാനിത് പ്രത്യേകിച്ച് ഇന്ന് ഈ ക്ലാസ് നടത്താൻ കാരണം, ഇന്നലെ ഒരു സഹോദരി വളരെ കരഞ്ഞുകൊണ്ട് കരഞ്ഞ് ബുദ്ധിമുട്ടായിട്ട് ഇന്നലെ എന്നെ വിളിച്ചു. സത്യം പറഞ്ഞാൽ അവരുടെ ആ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും. കാരണം അവരത്ര ബുദ്ധിമുട്ടിലാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടല്ല, അവർ ശാരീരികമായി വളരെ അധികം അവശയാണ്. എന്നാൽ അങ്ങ് ഒരുപാട് വയസ്സായവരൊന്നുമല്ല, 44 വയസ്സേ ഉള്ളൂ. ആ 44 വയസ്സുള്ള ആ സഹോദരി ശാരീരികമായി വളരെയധികം ക്ഷീണത്തിലാണ്. അതാരാണെന്നോ ഏത് സ്ഥലത്താണെന്നോ ഞാൻ പറയുന്നില്ല, അത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ വല്ലാത്ത വിഷമത്തിലും ക്ഷീണത്തിലുമാണ്. അവർ ദുആ ചെയ്യുന്നുണ്ടാകാം. എന്നാൽ അവർക്ക് ഞാൻ വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കാൻ ഒരു അമല് പറഞ്ഞു കൊടുത്തു. അത് ചെയ്ത ഉടനെ തന്നെ അവർക്ക് അതിൽ ഫലം കണ്ടു എന്ന് പറഞ്ഞവർ എനിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പരിപൂർണമായ ശിഫാ നൽകുമാറാകട്ടെ. അവരുടെ ഉമ്മയും മറിഞ്ഞു വീണ് എഴുന്നേക്കാൻ പറ്റാതെ കിടപ്പിലാണ്. ഇവരാണെങ്കിൽ എഴുന്നേറ്റെന്ന് അടുക്കളയിൽ പോയി ജോലി പോലും ചെയ്യാൻ പറ്റാത്ത അത്രയ്ക്ക് വലിയ ക്ഷീണത്തിലുമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അത് ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്നലെ എന്നെ അടുക്ക് വിളിച്ചതായതുകൊണ്ട് അത് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ നൂറുകണക്കിന് സഹോദരന്മാരും സഹോദരിമാരും പല ആവശ്യങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അവരോടും അതുപോലെ മറ്റുള്ളവരോടും എല്ലാം എനിക്ക് പറയാനുള്ളത്, ഞാൻ അവർക്കൊക്കെ ഓരോ അമലുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം. അതോടൊപ്പം എല്ലാ ദിവസവും നിങ്ങൾ ദുആ രക്കണം, എല്ലാ ദിവസവും ദുആ ചെയ്യണം. ആ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. എന്താ പറഞ്ഞത്? അള്ളാഹുവിന് അസ്മാഉൽ ഹുസ്ന എന്ന ഇസ്മുകൾ ഉണ്ട്, നാമങ്ങൾ ഉണ്ട്. അസ്മാഉൽ ഹുസ്ന എന്നറിയപ്പെടുന്ന പേരുകൾ അള്ളാഹുവിനുണ്ട്. ആ പേരുകൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ രക്കുക. ഇതാര് പറഞ്ഞു? അള്ളാഹ് പറഞ്ഞതാ ഖുർആനിൽ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹൂഹു ബിഹാ, ഫദ്ഉഹൂഹു, നിങ്ങൾ അള്ളാഹുവിനോട് ദുആരക്കുക, ബിഹാ, ആ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നിങ്ങൾ ദുആരക്കോ, അസ്മാഉൽ ഹുസ്നയെ മുൻനിർത്തി നിങ്ങൾ ദുആരന്നോ, ചൊല്ലിയിട്ട് അതിനെ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിച്ചോ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ ബാക്കി നമ്മളൊന്ന് പൂരിപ്പിച്ചാട്ട് എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം ചോദിച്ചാൽ ഞാൻ തരുമെന്നല്ലേ? അല്ല, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ചോദിക്കൂ, അപ്പം ഞാൻ തരില്ല എന്നല്ല പറയുമോ? നിങ്ങൾ ചോദിക്കൂ ഞാൻ തരില്ല എന്നാണോ അതിന് മറുപടി? അല്ലല്ലോ, ചോദിച്ചാൽ തരാമെന്നാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ദുആയ്ക്ക് ഉത്തരം ഉറപ്പാണ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ എന്നാൽ ദുആയ്ക്ക് ഉത്തരം ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ സഹോദരീ സഹോദരന്മാരും ഇന്നു മുതൽ അസ്മാഉൽ ഹുസ്ന പതിവാക്കണം. കാണാതെ അറിയുന്നവർ കാണാതെ ചൊല്ലുക, കണ്ടറിയുന്നവർ കണ്ടു ചൊല്ലുക. അതേ, അത് കാണാതെ പഠിക്കുകയും വേണം. ഇപ്പം നിങ്ങൾ ദുആരക്കാൻ നേരത്തെ കണ്ടു ചൊല്ലിയാൽ മതി. അത് ചൊല്ലേണ്ട എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമുക്കത് ഒരു പ്രാവശ്യം ചൊല്ലി ദുആരക്കുകയും ചെയ്യാം ഇൻഷാ അള്ളാഹ്. എല്ലാവരും അതിൽ പങ്കെടുക്കണം. അപ്പം നമ്മൾ കേട്ട് കഴിഞ്ഞു, ഇനി ദുആയിൽ പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടിട്ട് പോകരുത്. എല്ലാവരും അസ്മാഉൽ ഹുസ്ന കൂടെ ചൊല്ലിയിട്ട് അറിയുന്നവർ കൂടെ ചെല്ലുക, അല്ലെങ്കിൽ കേട്ടിരിക്കുക, എന്നിട്ട് ദുആയിൽ പങ്കെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് മാറ്റിത്തരുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മുടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. തങ്ങളെന്താ പറഞ്ഞത്? അതാ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ആരെങ്കിലും കാണാതെ പഠിച്ചാൽ, ആരെങ്കിലും മനപ്പാഠമാക്കിയാൽ അവൻ സ്വർഗത്തിലാണ്. അള്ളാഹിൻ്റെ ഇസ്മ കാണാതെ പഠിച്ചവൻ നരകത്തിൽ പോകൂല. അള്ളാഹിൻ്റെ അസ്മാഉൽ ഹുസ്ന എന്നറിയപ്പെടുന്ന 99 പേരുകൾ അത് കാണാതെ പഠിച്ച ഒരു മനുഷ്യൻ, അത് മനപ്പാഠമാക്കിയ ഒരു മനുഷ്യൻ അവൻ നരകത്തിൽ പോകൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഹബീബായ തങ്ങൾ പറയുകയാണ്, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചാൽ അവൻ സ്വർഗത്തിലാണ്, അവൻ സ്വർഗത്തിലാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന നിങ്ങൾ എങ്ങനെ കാണാതെ പഠിക്കും? അത് നിങ്ങൾ പ്രത്യേകിച്ച് സമയം കണ്ടെത്തി പഠിക്കണമെന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അസ്മാഉൽ ഹുസ്ന ദിവസവും നിങ്ങൾ കണ്ടു ചൊല്ലുക. അങ്ങനെ കണ്ടു ചൊല്ലി കുറേ ദിവസമാകുമ്പോൾ, 10 ദിവസമോ 20 ദിവസമോ 30 ദിവസമോ നിങ്ങൾ ചൊല്ലിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് നിങ്ങൾ കാണാൻ പഠിക്കും. ഞാനങ്ങനെ കാണാൻ പഠിച്ചതാണ്. ഞാൻ ഇരുന്ന് കുത്തിയിരുന്ന് കാണാൻ പഠിച്ചതല്ല, മറിച്ച് കുറേ ദിവസം അങ്ങനെ കണ്ട് കണ്ട് എല്ലാ ദിവസവും ഓരോ പ്രാവശ്യം കണ്ട് കണ്ട് ചൊല്ലിയപ്പോൾ നമ്മൾ അറിയാതെ കാണാതെ പഠിച്ചു കഴിഞ്ഞു. അങ്ങനെയാണ് പഠിക്കുന്നത്, അങ്ങനെ അങ്ങ് പഠിച്ചോളും. അപ്പോൾ അതും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന ചൊല്ലി എല്ലാവരും ദുആ രക്കണം. ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി മനപ്പാഠമാക്കിയാൽ അവൻ സ്വർഗത്തിലാണെന്ന് സ്വഹീഹായ ഹദീസിലൂടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
എല്ലാവരും ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന ഉള്ളവരൊക്കെ കണ്ടു ചെല്ലാൻ കയ്യിൽ ഏടുള്ളവരൊക്കെ എടുത്തൊന്ന് ചൊല്ലണം. നമുക്കൊന്ന് ചൊല്ലി ദുആരക്കാം. കാരണം ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും പല പല പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു എല്ലാം പരിഹരിച്ച് തരുമാറാകട്ടെ. നമുക്ക് അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആരക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിഅസ്മാഇകൽ ഹുസ്ന യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം യാ മലികു യാ ഖുദ്ദൂസ് യാ സലാമു യാ മുഅ്മിനു യാ മുഹൈമിനു യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ ഖാലിഖു യാ ബാരിഉ യാ മുസവ്വിറു യാ ഗഫാറു യാ ഖഹാറു യാ വഹാബു യാ റസ്സാഖു യാ ഫത്താഹു യാ അലീമു യാ ഖാബിളു യാ ബാസിതു യാ ഖാഫിളു യാ റാഫിഉ യാ മുഇസ്സു യാ മുദില്ലു യാ സമീഉ യാ ബസീർ യാ ഹകമു യാ അദ്ലു യാ ലത്തീഫു യാ ഖബീറു യാ ഹലീമു യാ അളീമു യാ ഗഫൂറു യാ ശകൂറു യാ അലിയ്യു യാ കബീറു യാ ഹഫീളു യാ മുഖീതു യാ ഹസീബു യാ ജലീൽ യാ കരീമു യാ റഖീബു യാ മുജീബു യാ വാസിഉ യാ ഹകീം യാ വദൂദു യാ മജീദു യാ ബാഇസു യാ ഷഹീദു യാ ഹഖു യാ വകീൽ യാ ഖവിയ്യു യാ മതീനു യാ വലിയ്യു യാ ഹമീദു യാ മുഹ്സി യാ മുബ്ദിഉ യാ മുഈദു യാ മുഹ്യി യാ മുമീത് യാ ഹയ്യു യാ ഖയ്യൂം യാ വാജിദു യാ മാജിദു യാ വാഹിദു യാ അഹദു യാ സമദു യാ ഖാദിറു യാ മുഖ്തദിറു യാ മുഖദ്ദിമു യാ മുഅഖിറു യാ അവ്വലു യാ ആഖിറു യാ ളാഹിറു യാ ബാത്തിനു യാ വാലി യാ മുതആലി യാ ബർറു യാ തവ്വാബു യാ മുന്തഖിമു യാ അഫുവ്വു യാ റഊഫു യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ മുഖ്സിത്തു യാ ജാമിഉ യാ ഗനിയ്യു യാ മുഗ്നി യാ മാനിഉ യാ ളാറു യാ നാഫിഉ യാ നൂർ യാ ഹാദി യാ ബദീഉ യാ ബാഖി യാ വാരിസു യാ റഷീദു യാ സബൂർ അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ അസ്മാഉൽ ഹുസ്നയെ നീ സ്വീകരിക്കണേ പടച്ചോനെ. നിന്റെ പേരുകളാണ്, നിന്റെ നാമങ്ങളാണ് ചൊല്ലിയത്, നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയതിൻ്റെ കാരണത്താൽ ഞങ്ങളെല്ലാവരെയും നീ വിജയികളിൽ ഉൾപ്പെടുത്തണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ദ്വാരക്കാം. അതിനു മുമ്പ് നമ്മൾ മുമ്പ് majlis ഇലൊക്കെ ചൊല്ലാറുള്ള ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്തായിരുന്നു അതിൻ്റെ പവർ? സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരാൾ ചൊല്ലിയാൽ, രാവിലെയും വൈകിട്ടും ഓരോ പ്രാവശ്യം ചൊല്ലിയാൽ, അന്നവൻ മരണപ്പെട്ടാൽ, ആ ചൊല്ലുന്ന ദിവസത്തിൽ അവൻ മരണപ്പെട്ടാൽ അവൻ 100% ഗ്യാരണ്ടിയാണ്, അവൻ സ്വർഗത്തിലാണ്. അതെങ്ങനെയാ? രാവിലെ ഒരു പ്രാവശ്യവും വൈകിട്ട് ഒരു പ്രാവശ്യവും സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവൻ എങ്ങനെ സ്വർഗത്തിലാകും? ആര് പറഞ്ഞു ഇത്? അത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയ, അല്ല അസ്മാഉൽ ഹുസ്ന നമ്മൾ പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരാൾ രാവിലെയും വൈകിട്ടും ഓരോ പ്രാവശ്യം ചൊല്ലിയാൽ അന്നും ആ ചൊല്ലുന്ന ദിവസം മരണപ്പെട്ടാൽ സ്വർഗത്തിലാണ്. അത്രയ്ക്ക് പവറാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അതായത് അതിൻ്റെ പവർ എന്തായിരുന്നു? അതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ കടലിൽ തിരമാലകൾ അടിക്കുമ്പോൾ ആ തിരമാലകൾ അടിക്കുന്ന സമയത്ത് വന്ന് അടിയുന്ന കുമിളകളുണ്ടല്ലോ, കുമിളകൾ എത്ര ആയിരിക്കും അതിൻ്റെ എണ്ണം? ഓരോ തിരമാലകളും ഇങ്ങനെ അടിക്കുമ്പോൾ വരുന്ന കുമിളകൾ, അതിൻ്റെ എണ്ണം എത്ര നമുക്ക് വല്ലതും അറിയോ? അറിയില്ല. അത്രയ്ക്ക് പാപങ്ങളുണ്ടെങ്കിലും ആ കുമിളകളുടെ എണ്ണത്തോളം പാപങ്ങളുണ്ടായാലും അള്ളാഹു പുറത്തു തരുമെന്നു. ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഏത് ചൊല്ലിക്കോ, അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇനി രാവിലെയും വൈകിട്ടും ഓരോ പ്രാവശ്യം ചൊല്ലിയാൽ അന്ന് മരണപ്പെട്ടാൽ, ആ ചൊല്ലുന്ന ദിവസം മരണപ്പെടുന്ന വ്യക്തി അവൻ സ്വർഗത്തിലാണ്. അത് തൂങ്ങിച്ചാവാനൊന്നും പാടില്ല കേട്ടാ. നമ്മൾ മരിക്കുന്ന, തനിയെ മരിക്കുന്നതിനെ കുറിച്ചാണ്. അള്ളാഹു നമ്മുടെ റൂഹ്, അസ്രായിൽ റൂഹ് പിടിച്ച് തനിയെ നമ്മൾ അള്ളാഹിൻ്റെ നിശ്ചയപ്രകാരം നമ്മൾ സാധാരണ രൂപത്തിൽ ഈമാനോട് മരിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. അല്ലാതെ ആ ഇസ്തിഗ്ഫാർ ചൊല്ലിയല്ലോ ഇനി പോയി തൂങ്ങി മരിച്ചളയാന്ന് പറഞ്ഞ് മരിച്ചാൽ കിട്ടൂല. ഏതായിരുന്നു ഇസ്തിഗ്ഫാർ? അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. ഈ ഇസ്തിഗ്ഫാറാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് ദുആ രക്കാം. എല്ലാവരും ആമീൻ പറയണം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, രാജ സയ്യിദായ അല്ലാഹ്, നിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയെ ഞങ്ങൾ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നീ സ്വീകരിക്കണേ അല്ലാഹ്. അതുപോലെ മറ്റുള്ള ഇസ്തിഗ്ഫാറുകൾ ഞങ്ങൾ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ പാപങ്ങളും നീ പുറത്തു മാപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളിലെ എല്ലാവരുടെയും എല്ലാ പാപങ്ങളും നീ പുറത്തു മാപ്പാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബെ, പ്രത്യേകിച്ച് Naeemi vision എന്നെ ഈ ചാനലിലൂടെ വരുന്ന ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അത് പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. പടച്ചവനെ, അവർക്കെല്ലാം നീ ഖൈറും ബറക്കത്തും നൽകണേ അള്ളാഹ്. അതുപോലെ ഒരുപാട് പേര് ദുആരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പടച്ചവനെ അള്ളാഹുവേ, ഞങ്ങൾ ചൊല്ലിയ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്തുകൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള എല്ലാവരുടെയും, അതുപോലെ ആരെല്ലാം ദുആ ചെയ്യാൻ എന്നോട് ഏൽപ്പിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അള്ളാഹ്. തമിഴ്നാട്ടിലുള്ള ഖാജാ മൊയ്തീൻ എന്ന് പറയുന്ന ഒരു സഹോദരന് വേണ്ടി ക്യാൻസർ ബാധിച്ച ആ സഹോദരന് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. നീ ശിഫയാക്കണേ അല്ലാഹ്, പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ, പരിപൂർണമായ ശിഫ നീ അദ്ദേഹത്തിന് നൽകണേ അല്ലാഹ്. അദ്ദേഹത്തിൻ്റെ മകൻ എപ്പോഴും മെസ്സേജ് അയച്ചിട്ട് വാപ്പായ്ക്ക് വേണ്ടി ദ്വാരക്കണം ദ്വാരക്കണം എന്ന് പറയാറുണ്ട്. അള്ളാഹുവെ നീ ശിഫ നൽകണേ അല്ലാഹ്. അതുപോലെ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ശാരീരിക ക്ഷീണങ്ങളൊക്കെ പറഞ്ഞ സഹോദരി, അള്ളാഹു ആ സഹോദരിക്ക് പരിപൂർണമായ ശിഫ നീ നൽകണേ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് സഹോദരി സഹോദരന്മാർ, കേരളത്തിലുള്ള ഒരുപാട് സഹോദരി സഹോദരന്മാർ, വിദേശത്തും മറ്റു പല രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന സഹോദരി സഹോദരന്മാർ ദ്വാരക്കാൻ വിളിച്ചിട്ടുണ്ട്. പടച്ചവനെ, അവരുടെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ Naeemi vision എന്ന ഈ ചാനൽ അള്ളാഹ് റബ്ബേ, ദീനിൻ്റെ കാര്യങ്ങൾ, ഇൽമുകൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഈ മാധ്യമം നീ വിജയിപ്പിക്കണേ റഹ്മാനെ. Naeemi vision എന്ന ഞങ്ങളുടെ ഈ ചാനൽ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. അതിലൂടെ വരുന്ന ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും നീ നൽകണേ റഹ്മാനെ. അതുപോലെ ഞങ്ങൾ തുടങ്ങി വെച്ച ജീലാനി majlis അത് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. നീ വിജയിപ്പിക്കണേ തമ്പുരാനെ റഹ്മാനെ. അത് നല്ല രൂപത്തിൽ ആ majlis നടത്താൻ ആരംഭിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നീ നൽകണേ റഹ്മാനെ. അതുപോലെ റഹ്മാനായ റബ്ബേ, അഷ്റഫ് ഖാൻ എന്ന ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ വിജയത്തിന് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ അഷ്റഫ് ഖാൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ഫിറോസിൻ്റെയും അവർ രണ്ടുപേരും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ബിസിനസ്സുകൾ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബെ, അഷ്റഫ് ഖാൻ എന്ന ആ സഹോദരൻ ആ ബിസിനസ് വിജയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കണമെന്ന് ആഗ്രഹമുള്ള നല്ലൊരു മനുഷ്യനാണ് റഹ്മാനെ. അള്ളാഹുവെ നീ വിജയിപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. അദ്ദേഹത്തിൻ്റെ ബിസിനസ് നീ വിജയിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബെ, അത് വിജയിച്ചാൽ ആയിരക്കണക്കിന് പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു സഹോദരനാണ് പടച്ചവനെ. അദ്ദേഹത്തിൻ്റെ ആ ബിസിനസ് നീ വിജയിപ്പിക്കണേ അള്ളാഹ്. എല്ലാ തടസ്സങ്ങളും നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. എല്ലാവിധ വിജയങ്ങളും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടുകൂടിയും ഈമാനോടുകൂടിയും ജീവിക്കാനും മരിക്കുന്ന സമയത്ത് കാമില ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ, മുത്തഖീങ്ങളാക്കണേ റഹ്മാനെ. അതുപോലെ ഒരു സഹോദരി, ആ സഹോദരിയുടെ മകൻ ഹാഫിളായി കിട്ടണമെന്ന് പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ആ ദ്വാരക്കാൻ ഏൽപ്പിച്ച ആ ആലപ്പുഴക്കാരിയായ ആലപ്പുഴയിലുള്ള ആ സഹോദരി റഹ്മാനായ റബ്ബെ, ആ സഹോദരിയുടെ മകനെ നീ ഹാഫിളാക്കണേ റഹ്മാനെ, വലിയ ആലിമാക്കണേ റഹ്മാനെ, ഹാഫിളും ആലിമുമാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ മക്കളെയും, ഞങ്ങളുടെ മക്കളെയെല്ലാം, ഞങ്ങളുടെ ആൺമക്കളെയും പെൺമക്കളെയും ഒക്കെ റഹ്മാനായ റബ്ബെ ഉഖ്റവിയായ ആലിമീങ്ങളും ആലിമാത്തുകളും ആക്കണേ റഹ്മാനെ. ഉഖ്റവിയായ ആലിമീങ്ങളും ആലിമാത്തുകളും ആക്കണേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാം നിന്നിലേക്ക് ഏൽപ്പിക്കുന്നു തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുത്ത് പരിഹരിക്കണേ റഹ്മാനെ.
എല്ലാവിധ അപകടങ്ങളിൽ നിന്നും, അപകട മരണങ്ങളിൽ നിന്നും, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും, മാരകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ഉസ്താദുമാരെയും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, എൻ്റെ ഉസ്താദുമാരിൽ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. പടച്ചവനെ, തരുവർ അഹമ്മദ് മുസ്ലിയാർ, സി എ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ മദ്രസയിൽ പഠിപ്പിച്ച ഒരുപാട് ഉസ്താദുമാർ, അവരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹുവേ, എൻ്റെ അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ ജാമിഅ നഈമിയിൽ എന്നെ പഠിപ്പിച്ച ഉസ്താദുമാരിൽ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. പടച്ചവനെ, എൻ്റെ ഏതെല്ലാം ഉസ്താദുമാർ, അതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഏതെല്ലാം ഉസ്താദുമാർ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരുടെ എല്ലാം ഹളറാത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയ അസ്മാഉൽ ഹുസ്നയുടെ മിസ്ലു സവാബിനെ ഹദിയ ചെയ്യുന്നു റഹ്മാനെ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. അവർക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. അവർക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, അതുപോലെ ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് റഹ്മാനെ. അവർക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, എൻ്റെ പിതാവ്, എൻ്റെ വാപ്പ മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, നീ സ്വർഗം നൽകണേ റഹ്മാനെ. ഇൽമു പഠിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ചതിൻ്റെ കാരണമായി അദ്ദേഹത്തിന് നീ സ്വർഗം നൽകണേ തമ്പുരാനെ. അതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ഖബറുകൾ വിശാലമാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ആരെല്ലാം എന്നോട് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ടോ അവരുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീ അറിയുന്നവരാണ്. എല്ലാം നീ ഏറ്റെടുത്ത് പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാം നീ ഏറ്റെടുത്ത് പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്ഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. Assalamualaikum wa Rahmatullah വബറകാതുഹു.